രാജകുമാരി champions arts and sports club അംഗങ്ങൾ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് രാജകുമാരി പഞ്ചായത്തിലെ മുന്നറിയിപ്പ് ബോർഡുകൾ ശുചീകരിച്ച് മാതൃകയായി. സയൻസ് പാർക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ദിനത്തോട് അനുബന്ധിച്ചാണ് രാജകുമാരി champions arts and sports club അംഗങ്ങൾ രാജകുമാരി പഞ്ചായത്തിലെ സൂചനാ ബോർഡുകൾ ശുചീകരിച്ചത്. സയൻസ് പാർക്ക് എന്ന പേരിട്ടിരുന്ന പരിപാടിയുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ ക്ലബ്ബ് പ്രവർത്തകർ ശുചീകരിച്ചു.
അത് മതി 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 ഓടുന്നു.
രാജകുമാരി champion arts and sports club treasurer George Joseph ആമുഖ സന്ദേശം നൽകി. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു സയൻസ് പാർക്ക് എന്ന പേരിട്ടിരിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നെടുങ്കണ്ടം block youth coordinator Bibin A J, club secretary advocate Chelsea George, club joint secretary Roni George തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ രാജകുമാരി പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട് പടലങ്ങൾ വളർന്നും വൃത്തിഹീനവുമായി കിടന്ന സൂചനാ ബോർഡുകളാണ് ശുചീകരിച്ചത്. നിരവധി വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്ന റോഡിലെ മുന്നറിയിപ്പ് ബോർഡുകൾ ശുചിയാക്കിയതോടെ യാത്രക്കാർക്കും ഇത് ഗുണം ചെയ്യും. വാഹനാപകടങ്ങൾ തടയുക എന്ന ലക്ഷ്യവും ക്ലബ്ബ് പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നു. ക്ലബ്ബ് പ്രവർത്തകരുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് വലിയ പ്രശംസയാണ് ലഭിച്ചത്. News desk, Medianet.